കേടായിപ്പോയ microphone നന്നാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ് തയ്യാറാക്കുന്നത്.
Hello hello hello
അതിൻ്റെ wire loose connection ആയതുകൊണ്ടാണ് പറപറാന്നുള്ള sound കേൾക്കുന്നത്.
check hello hello
അതെങ്ങനെയാണെങ്കിലും നമുക്ക് നന്നാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള പണികൾ നമ്മൾ ചെയ്യാൻ പോവാണ്.
hello hello.
ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് microphone. നമ്മളിത് അനങ്ങി കഴിയുന്ന സമയത്ത് പറപറ എന്നുള്ള സൗണ്ട് കേൾക്കുവാണ്. ഈ വയർ ഇതിനകത്ത് ലൂസാകുന്നതുകൊണ്ടാണ് പറ. അപ്പം ഇത് പല പ്രാവശ്യവും നമ്മൾ ഇത് ശരിയാക്കി വെച്ച് മടുത്തു. ഇനിയിപ്പോൾ ഒരു കടുംവെട്ട് പരിപാടി അങ്ങ് ചെയ്യാൻ പോവാണ്. അതെന്താ കടുംവെട്ട് പരിപാടി എന്നുള്ളത്? നമ്മൾ ഇവനെ അങ്ങ് അഴിക്കുന്നു, ഇത് ഞെക്കി ഇവനെ അങ്ങ് അഴിക്കുന്നു, കണ്ടോ, ഇവനെ അങ്ങ് അഴിക്കുന്നു. അതിന് ശേഷം എന്ത് ചെയ്യും? ഇതിനകവും കൂടെ ഇങ്ങനെ അങ്ങ് അഴിക്കുക. ഇവിടവും കൂടെ അങ്ങ് അഴിച്ചിട്ട് ഇതാണ്ട് ഇങ്ങനെ വെക്കുന്നു. ഇത് വലിച്ച് പുറത്തോട്ട് ചാടിക്കുന്നു. ഇതുണ്ട്. ഇവിടെ നോക്കിയാൽ കംപ്ലൈൻ്റ് ഒന്നും ഇവിടെ കാണാനില്ല, ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പക്ഷേങ്കിൽ ഇത് സമയത്ത് എപ്പോഴും ഈ സൗണ്ടാണ്. ആ സൗണ്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പണിയാണ്. നമ്മളിത് നേരിട്ട് കൊടുക്കാൻ പോകും. അങ്ങനെ ഊരിയെടുക്കാനോ മറ്റൊന്നും പറ്റത്തില്ല. വയറെ തന്നെ നമ്മൾ നേരിട്ട് കൊടുക്കാനായിട്ട് പോവുകയാണത്. അപ്പം ഇതിനകത്തുനിന്ന് ഇതാണ്ട് ഈ കണക്ഷൻ നമ്മൾ ഊരിയെടുക്കുന്നത് ഇതാണ്ടോ, ഇത് ഊരിയെടുക്കും. കറക്റ്റ് എൻ്റെ ചാലിക്കൂടെ ആട്ടോ ഇത് വരുവുള്ളൂ, ഊരി വരുവുള്ളൂ. ഇതാണ്ടോ, അഴിച്ചപ്പോൾ തിരിഞ്ഞു പോയി. ഇതിങ്ങനെ ഇവനെ അങ്ങ് ഊരിയെടുക്കുന്നു. ഇതിനകത്ത് സ്വിച്ചാണ്, സ്വിച്ചിലോട്ട് പോയിരിക്കുന്നതാണ്. അപ്പം ഇതിൽ കയറി ഇറങ്ങും ചെയ്യുമ്പോഴത്തേക്കാണത് കുറേ നാളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, വില കുറഞ്ഞ സാധനമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറേ നാൾ നമ്മളിങ്ങനെ ഇതുണ്ടോ, ഈ പിന്ന് ഇതിനകത്ത് കൂടെ ഇതുണ്ടോ, ഇതുണ്ടോ, ചുമ്മാ കണ്ടോ, ചുമ്മാ ലൂസായത് ഇതുണ്ടോ. ഇതിങ്ങനെ ലൂസായതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് പറപറാ സൗണ്ട് കണ്ടോ. ചുമ്മാ ഇത് നല്ല ടൈറ്റായിട്ട് ഇതിനകത്ത് ഇതിങ്ങനെ ടൈറ്റായിട്ടിരിക്കണ്ട. ഇതുണ്ടോ, ഇത് ചുമ്മാ കയറി പോകുന്നു. ഇതുണ്ടോ, ചുമ്മാ കയറി പോകുന്നുണ്ടോ, ചുമ്മാ ഊരിപ്പോരും. അത് തന്നെയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് കാരണം. അപ്പോൾ ഇത് നമ്മൾ വേറൊരെണ്ണം മാറ്റി വെക്കാനായിട്ടോ ഒന്നും ശ്രമിക്കുന്നില്ല. ഇത് ഈ ലൂസിൻ്റെ പ്രശ്നം വരാണ്ടിരിക്കാനായിട്ട് നമ്മളിത് കൊണ്ടുനടക്കുന്നില്ലാത്തത് കൊണ്ട് നമ്മളിത് ഫിക്സഡായിട്ട് തന്നെ പിടിപ്പിക്കാൻ അങ്ങ് പോവുക. ഇത് കൊണ്ടുനടക്കുന്നില്ലാത്തത് കൊണ്ട് ഇവനെ നേരിട്ട് നമ്മൾ സോൾഡർ ചെയ്തങ്ങ് കൊടുക്കാൻ പോവുക. അപ്പോൾ പിന്നെ ആ ഒരു സൗണ്ടിൻ്റെ പ്രശ്നം അവിടെ അങ്ങ് തീരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള പണികൾ നമുക്കങ്ങ് ചെയ്യാം. ഇവനെ നേരിട്ട് നമുക്ക് സോൾവ് ചെയ്യാം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇതിൻ്റെ അത് ഫേസ് വരുന്ന ലൈനുണ്ട്. ഫേസ് എന്ന് ഉദ്ദേശിക്കുന്ന സെൻറ്റർ പോസിറ്റീവ് വരുന്നത്. അപ്പം അവനെ നമ്മൾ പിടിക്കുന്നത് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ പിടിക്കുന്നു. അവനെ പിടിയിച്ചു, കണ്ടോ, ഇതും പിടിയിച്ചു. അപ്പം മാറിയിരിക്കെ. അപ്പോൾ ഈ ലൂസ് കണക്ഷൻ കൊണ്ട് ഇനി പടപടാന്നുള്ള സൗണ്ട് ഉണ്ടാകരുത്. ഇനിയിപ്പോൾ ഇതിൽ നിന്നും പിടിക്കുന്നു.
ഇതിൻ്റെ ആകാശം ലൂസായി പോയതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. കണ്ടോ, ചുമ്മാ ലൂസായി കിടക്കുന്നുണ്ട്. ഇതിങ്ങനെ ലൂസായി കിടക്കുന്നതുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളിവനെ ത്രൂ അങ്ങ് കൊടുക്കാനായിട്ട് പോവുകയാണ്, ഇതിനകത്തേക്ക് ത്രൂ ആയിട്ട്. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന കണക്ഷൻ കൊടുക്കാനായിട്ട് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ ബ്രാക്കറ്റ് അത് അഴിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ രണ്ട് ഹോളുണ്ട്, ഇതെല്ലാം നമ്മൾ അഴിച്ചു പറിച്ചൊരു പരുവത്തിനൊരു പീസ് പീസാക്കി ഇതെല്ലാം ആക്കിയതിന് ശേഷം എന്ത് ചെയ്താൽ ഇതിൽ കൂടി എങ്കിലേ നമുക്ക് ഈ ഇതിനകത്തിടുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ ലൂസ് കണക്ഷൻ കൊണ്ടാണ് ഈ സൗണ്ടിൻ്റെ പറുപറുപ്പ് വന്നത്. അപ്പം തൽക്കാലം അത് മാറിയിടാനൊന്നും ഇവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മളിപ്പം ഇവനെ അങ്ങ് എടുത്ത് കളയുക. ഇതിനകത്തിരിക്കുന്ന സാധനം ഇത് ഇതിനകത്തിരുന്നിട്ട് ഈ പിന്നിലേക്കാണ് ഇതിങ്ങനെ കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവനെ അങ്ങ് അഴിച്ചു മാറ്റിയിട്ട് ആ വയറിങ്ങോട്ട് എടുത്തു. ഇതെടുത്തതിന് ശേഷം ഈ വയറ് ഈ രണ്ട് ഹോളിൽ കൂടെ പുറത്തോട്ട് ചാടിച്ച് വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് ഇവനെ അങ്ങ് സോൾഡർ ചെയ്തിട്ട് കൂട്ടി ഏൽപ്പിക്കുക. അപ്പോൾ ഒരു കാരണവശാലും ലൂസ് കണക്ഷൻ ഉണ്ടാകത്തില്ല. ഇങ്ങനെ നമുക്ക് ഈ മൈക്ക് നമുക്കിങ്ങനെ ലൂസ് കണക്ഷൻ ഇല്ലാത്ത രീതിയിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ സൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സൗണ്ടും കൂടെ ടെസ്റ്റ് ചെയ്തെങ്കിലാണ് അതിൻ്റെ പെർഫെക്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ.
Hello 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 test. അപ്പം നമ്മൾ നേരത്തെ ഇതുണ്ടോ, ഈ ഒരു സാധനം ഇതിനകത്ത് കയറുമ്പോൾ ലൂസ് കണക്ഷനായിരുന്നു, നമ്മൾ മാറ്റിയിട്ട് റെഡിയാക്കിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ അടിപൊളി സൗണ്ടായിട്ട് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പം യാതൊരു വക എരപ്പുമില്ല, നടുക്കവുമില്ല, ഒന്നുമില്ല. മറ്റേ ചുമ്മാ കിരികിരി പറപറാന്നുള്ള സൗണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ ഇല്ല. അപ്പം ഇങ്ങനെ നമുക്ക് ഈ മൈക്രോഫോണിൻ്റെ കേബിളിൻ്റെ അല്ലെങ്കിൽ മൈക്കുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു പിന്നാണ് വലുത്. ഇതിനകത്തേക്ക് നമ്മൾ ലൂസ് വന്നു കഴിഞ്ഞാൽ ശകലം കയ്യിലിരുന്നൊക്കെ അനങ്ങുമ്പോൾ, പാട്ട് പാടുമ്പോഴോ പ്രസംഗിക്കുമ്പോഴോ ഒക്കെ കയ്യിലിരുന്ന് അനങ്ങുന്ന സമയത്ത് പിറുപിറുന്ന സൗണ്ട് കേൾക്കാൻ കാരണം ഈ ഒരു 3 പിന്നാണ്. ഇല്ല 2 പിന്നാണ് മെയിനായിട്ടുള്ളത്. ആ 2 പിന്നിൽ ചെറിയ ലൂസ് കണക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ എന്നാ പറപറാന്നുള്ള സൗണ്ട്. ഇപ്പോൾ സൗണ്ടെല്ലാം ഒഴിവായതുണ്ടോ. ഇനി ഒരു കാരണം, പിന്നെ ഇതിൻ്റെ ഒരു ഫാൾട്ടെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇവിടുന്ന് ഈ കാണുന്ന സ്ഥലത്തുനിന്ന് ഊരിയെടുക്കാൻ പറ്റത്തില്ലെന്നുള്ളതാണ്. ഈ സ്ഥലത്തുനിന്ന് ഊരിയെടുക്കാൻ പറ്റത്തില്ല. ഇത് ഫിക്സഡ് ആണ്. ആ രീതിക്കാണ് നമുക്കത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് microphone ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഓക്കെ.